അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ റഫാദ് പോക്കായി. അങ്ങനെ റഫാദ് പ്രവാസ ലോകത്തേക്ക്, നമ്മളെ വിട്ട് പ്രവാസ ലോകത്തേക്ക് റഫാദ് പോവുകയാണ്. നമ്മൾ ഏഹ്, ഇത്രയും കാലം നമ്മൾ അടിച്ചു പൊളിച്ചു. ഇനി കുറച്ച് കാലം ഏഹ്, ഗൾഫിൽ പോയി പണിയെല്ലാം എടുത്ത് കുറച്ച് പൈസ ഉണ്ടാക്കാമെന്ന ലക്ഷ്യത്തോടെ റഫാദ് ഗൾഫിലേക്ക് പോവുകയാണ്. ആ പറ, അപ്പോൾ പോക്കായില്ലേ?
ആ.
ആ, അപ്പോൾ ഇങ്ങക്ക് വിഷമമുണ്ടോ?
ആ.
ഏ, എന്നിട്ട് എന്താ വിഷമ വിഷമം ഉണ്ടാവാൻ കാരണം എന്താ?
അപ്പു പോന്നോണ്ട്, ഇത്രയും ദിവസം ഇടുന്നോണ്ട്.
ഏ,
പിന്നെ കൊറേ കൊല്ലം കൊറേ മാസം സൗദിയിലുണ്ടാവും.
ഒച്ചത് പറ, ഒച്ചത് പറ. സൗദിയില് ആ, പിന്നെ
ഉണ്ടാവും. പിന്നെ പോവാൻ ആരും ഉണ്ടാവില്ല.
എവിടെയും പോകാനൊന്നും ആരും ഉണ്ടാവില്ല, അതുകൊണ്ട് ഫുള്ള് വിഷമം.
ഉം.
അതാ ഇന്നോ പറ അതാണ്.
എനിക്ക് അത്രയൊന്നുമില്ല.
എന്തിട്ട്?
അങ്ങനെയില്ല.
നമ്മള് യൂട്യൂബിൽ വരേണ്ട വീഡിയോ, യൂട്യൂബ് വ്ളോഗാ അത്, പറ.
എനിക്ക് അത്രയൊന്നുമില്ലപ്പാ.
Okay By.
bye.
By.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് റഫാദ് ആ ഒറ്റക്ക് പൊന്തിക്കാൻ പോകുന്നു. റഫാദ്, റഫാദ്. നമ്മൾക്ക് മുപ്പത് കിലോയാണ് വേണ്ടത് ഇപ്പോൾ ഉള്ളത്. ഏ? വെക്ക് വെക്ക്,
ഇരുപത്തഞ്ച്.
നാപ്പത് കിലോ കേട്ടായി.
ആ മുകളിലെല്ലാം നോക്കട്ടെ.
താഴെ നോക്കാം, അറിയില്ലല്ലേ?
ഓ, സീൻ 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 റഫാദ്.
കൂട്ടണ കുറച്ചേക്ക് ഇവിടെ ഇപ്പഴേ വന്ന് കൂട്ടി ലാസ്റ്റ്
ഇരുപത്തഞ്ച്, ഇരുപത്താറ്.
ശരി, ഇപ്പൊ എന്തിനാ വന്നിന്?
അന്ന അടങ്ങാറാക്കണം.
എന്തിനാ വന്നിന്? ഇവിടെ ഇങ്ങനെ ഇരിക്കാലാ.
ഇരുപത്താറ്.
ഇരുപത്തി എടാ
ആറ്.
പെട്ടി പിടിച്ചു കൊടുക്ക്, ഇതിന്റെ കളിക്ക്.
അതാടെ സെപ്പി ഒന്ന് നോക്കിയേ, ഇന്ന് നോക്കിയേ, കറക്റ്റ് ആ വരന്റെ അടുത്ത് വരുന്ന നോക്കണേ.
മാറിയാ മാറിയാ. ഇരുപത്താ ഇരുപത്തി ആ
എത്രയായി ഉറപ്പിച്ചാ? ഒരു വട്ടം, രണ്ടു വട്ടം, മൂന്ന് വട്ടം.
ഇരുപത്തഞ്ച്. ഫോട്ടോ എടുത്തോ.
മുപ്പത് മുപ്പത്.
അപ്പം പിന്നെ ഇതൊന്ന് ഇതെന്നാ
ആ, ഉണ്ടോ ഉണ്ടോ?
ബോംബ്.
ബോംബ് തെരിയുണ്ട.
തരിയുണ്ട.
അങ്ങനെ റഫാദിനെ പ്രവാസ ലോക റഫാദ്
അപ്പോ വിഷമില്ലടാ. പിന്നെ അല്ലേ കരയിലടാ അനക്ക് പോട്ടടാ
റഫാദ് പ്രവാസ ലോകത്തേക്ക് പോകുമ്പോൾ എത്ര വിഷമമുണ്ടൊക്കെ നമ്മ തെരുവുണ്ടോട്ട് പോണം, അരി കൊണ്ടോട്ട് പോണം, അപ്പൊ പോണം. എന്താ അറിയില്ല റഫാദെ, ഇനി അപ്പൊ തിന്നാണ് തീർക്കണം.
ഇപ്പൊ നല്ല മാറും. ആ ബോംബ്.
ശരി, ഇപ്പൊ ഫുൾ അഭിനയം, അഭിനയം മാത്രം. ഇത്രയും നേരം വെറുതെ ഇരുന്നിട്ട് ഇപ്പൊ രണ്ട് പാക്കറ്റ് എടുത്തിട്ട് അഭിനയിക്ക്. നിന്റെ പറ,
എന്താ വേണ്ടേ?
ആ, പറ.
എന്തല്ലേ ഇല്ലേ പെട്ടിയിൽ? എന്തല്ലേ ഇല്ലേ?
ഒരു ബാഗ്,
പെട്ടി.
ഏ.
ഒരു തിന്നാക്കടി.
ഒരു തിന്നാൻ കടിയാ.
തിന്നണ്ട സാധനണ്ട്.
എന്റെ കൈ എന്തായി?
അപ്പൊ അത് ഫുള്ള് കൊണ്ടുപോകുന്ന എന്താണ്? ഫുള്ള് തിന്നേണ്ട സാധനം.
ഫുട്ബോൾ കളിക്കുമ്പോ ഗോളിന്ന് ഇങ്ങനെ മടങ്ങി.
അല്ല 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 അല്ല, തുണിയുണ്ട്, എല്ലാം ഉണ്ട്,
ഏ.
ഗോളിയാ.
എന്തെല്ലോ ഉണ്ട്.
കുറച്ച് ഗിഫ്റ്റും ഉണ്ട്.
നല്ല.
എന്റെ കൈ എന്റെ കൈ എങ്ങനെ പൊട്ടിയ? കൈ കാണിച്ചേ, കൈ കാണിച്ചേ.
അത് ഫുട്ബോൾ കളിക്കുമ്പോ
നമ്മള് ഞാൻ ചവിട്ടിയ പായ.
ആ പറ പറ.
ഗോളിന്ന്
ആ, ഫുട്ബോൾ കളിക്കും ഗോളിന്ന്.
ഒന്നര ഒന്നര.
മൂന്നാളാ മൂന്നാൾ ടീം വെക്കൂല.
എങ്ങനാ?
മൂന്നാളാ ഉള്ളത്.
മൂന്നാളുണ്ട്. ആ ആ ടീം നോക്കൂല.
ഫുട്ബോൾ ടീം വെക്കൂല. അതുകൊണ്ട് വെറുതെ ചവിട്ടി കളിക്കുന്നത്.
ആ,
അപ്പോ നമ്മള് വെറുതെ ചവിട്ടി കളിച്ച് അപ്പൊ ഞാൻ ഗോളിന്ന്.
ചവിട്ടി കളിക്കും ഗോളിന്ന്.
ആ, അപ്പൊ ഇത് വിരലൊടിഞ്ഞ്.
വേറെ ഞാൻ ആകെ മൂന്നാളല്ലേ കളിക്കായല്ലോ, പിന്നെ എന്തിനാ ഗോളി?
അത് ഞാൻ പറഞ്ഞോ?
അങ്ങനെയല്ല, രണ്ടാള് ഷൂട്ട് ചെയ്യൂ, ഒരാള് ഗോളി.
ആ പാടാ. രണ്ടാള്. ആ അങ്ങനെ ജയിച്ച് കളിക്കണം.
ആ, ഏറ്റവും കൂടുതൽ പോയിന്റ് ഉള്ള ആൾക്ക് ഗോളീന്റെ കൂടെ കളിക്കണം. ആ ആ
ലാസ്റ്റ് കൈ പൊട്ടി,
ഡിസ്പോസിബിൾ പ്ലേറ്റ്
കൈവെട്ടി, ഞാൻ ചവിട്ടി.
കൈ വിരൽ പോയി. നീ ചോട്ടി,
വാങ്ങോ?
ആ, ഇവ
നിന്റെ കൈ പൊട്ടി.
ആ കരുതി കൂട്ടി കളിച്ചേ
ഇങ്ങനെ ഇവ ഡ്രസ് പോലെ ഗോളിക്കാൻ നോക്കി.
ഏ കൈ പോയി,
അല്ലേ? ഞാൻ ഒരു കൈ ഇങ്ങനെ വെച്ച്, ഒരു കൈ ഇങ്ങനെ വെച്ച് ഇങ്ങനെ കുത്തി.
കൈ പൊട്ടി. അടിപൊളി.
ആ, ഗോളി.
എനിയിപ്പൊ ഹാപ്പിയാ?
ആ, എഴുതാൻ കഴിയില്ല, ഹാപ്പിയാ.
സ്കൂളിൽ പോണ്ടല്ലേ?
സ്കൂളിൽ പോണോ? അത് ജാനുവരി രണ്ടിന് തുറക്കും.
പക്ഷെ ഇന്ന് അപ്പൊ എഴുതണ്ട, ഒന്നും എഴുതണ്ട.
അത് പള്ളിയിലത്തെ ഉമ്മ എഴുതണ്ട, മദ്രസയിലത്തെ ഉമ്മ എഴുതണ്ട.
വെയില് രാവിലെ കിട്ടുന്നുണ്ടല്ലോ. അതിനാ ആയില്ല, സെറ്റാക്കിയിട്ടില്ല.
അതുകൊണ്ട് ഫുൾ ഹാപ്പി സെറ്റ്.
ആ, ഉമ്മ എഴുതി തരും.
പറ.
ഇന്ന് നമ്മളെ റഫാദ് റഫാദ്
അതാ അത് ബാക്കി
റഫാദ് ഗൾഫിൽ പോയി. റഫാദ് റഫാദ് ഫുൾ ഹാപ്പിയിലെ ഗൾഫിലേക്ക് പോകുന്നത് റഫേ.
ട്രാക്ക് സൂട്ട് ഇല്ല എനിക്ക്. ട്രാക്ക് സൂട്ട് ഉണ്ടോ?
പെട്ടി പെട്ടി പൊട്ടിക്കൽ വ്ളോഗ്, പെട്ടി കെട്ടൽ വ്ളോഗ്.
പെട്ടി പെട്ടി കെട്ടൽ, പക്ഷെ പെട്ടി കെട്ടി കഴിഞ്ഞു. പക്ഷെ നമ്മളീ ഹാൻഡ് ബാഗേജ് കൂടി കെട്ടാൻ ബാക്കിയല്ലോ.
ഇതിലല്ലേ ഇതില് ഇതില് കൊറേ ഉണ്ട് തയ്പ്പിച്ച്.
അപ്പൊ പിന്നെ ഇതില് മെയിൻ ആയിട്ട് എന്താന്ന് വെച്ചാൽ
ഇതേ
രണ്ട് ഇത് മാത്രമേ ഇല്ലൂ.
ഷഡ്ഡി. ആ മെയിൻ ആയിട്ടില്ലേ.
ഇത്
പിന്നെ നമ്മളെ സ്പെക്സ് ഉണ്ട്, പിന്നെ പേഴ്സ് ഉണ്ട്, ഷർട്ട് ഉണ്ട്.
സ്പെക്സ് ടൈറ്റ് ആക്കിനോന്
ഇപ്പൊ ഏഴ് കിലോ മാത്രമേ ഹാൻഡ് ബാഗേജ് കൊണ്ട് പോകാൻ പറ്റൂ. പക്ഷെ ഇപ്പൊ തന്നെ പതിനേഴ് ആയി.
പതിനേഴ് കിലോ ഉണ്ട്.
അപ്പൊ നമ്മ പത്ത് കിലോ കുറക്കാൻ വേണ്ടി നോക്കിയത്.
പതിനേഴില്ല, നിങ്ങളെ മുഴുവൻ.
എട്ട് കിലോ, ഒരു കിലോ കുറക്കാം. ഓവറാക്കല കേട്ടാ, വ്ളോഗാന്ന് വെച്ചിട്ട് ഓവറാക്കല, മനസ്സിലാ
ഓ ഇവിടെ കളി നമുക്കൊന്നും ഫുഡാക്കലല്ലേ വരുള്ളൂ.
അടാ, ഇവിടെ വരുവോ?
കേട്ടാ? വീടെല്ലാം വരും, നമുക്ക് ഒരു ഇതുമില്ല, എല്ലാം സെറ്റാണ്, സെറ്റാക്കി.
റസ്മിനെ കാണിച്ചു കൊടുക്ക്. റസ്മിന്റെ മംഗലം കഴിഞ്ഞാൽ പെണ്ണോക്കട്ടെ.
ഗൈസ്, പാക്ക് ചെയ്യുന്നത് നെദ്രാൻ. നെദ്രാൻ എന്താ പറയുന്നത് പറ, എനിക്കെന്താ പറയാ ഇപ്പൊ റഫാ റഫാദിനെപ്പരോ ഈ അഞ്ചാറ് മാസം നീ ഇവിടെ നിന്നിട്ട് എനിക്ക് എന്താണ് എന്റെ എക്സ്പീരിയൻസ് എന്നാ?
മോനെ ഇവന്റെ ഇപ്പൊ കൊറേ ഡ്രസ് ഉണ്ടടാ. വേ പോട്ട്, വേ പണിക്കോട്ട്.
എന്താണ് അങ്ങനെ തള്ളി പറഞ്ഞേക്കുന്നത് റഫാദിനാ?
അതാ വേ വേ
ഷർട്ടിന്റെ വേറെ തന്നെ എടുത്ത് നോക്കിയാ.
ഞമ്മളെ വേ പണിക്കോട്ടെ.
പണിക്കോട്ട്.
മെയിനായിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്താ ഇല്ല, ഷഡ്ഡിയാ. എന്താ കുറേ പാൻ്റ് ഉണ്ട്, ഷഡ്ഡി ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതാ ഷിനാദ്. അടുത്തായി നമ്മ ഗൾഫിലേക്ക് അയക്കാൻ പോകുന്നത് ഷിനാദിനാണ്.
നീ നിന്നലെ അയച്ചിട്ടാവും.
അ- അതൊന്നുമില്ല, നീ പോണോ? ഇതാണ് നമ്മളെ മംഗലം കഴിഞ്ഞ പ്യാപ്ല.
അങ്ങനെ നോക്കൂ,
ഓക്കെ, കുഞ്ഞു പ്യാപ്ല. ഓക്കെ, പിന്നെ നെദ്രാൻ്റെ പ്രായമില്ലു.
നീ വലിയ വീട്ടിൽ അടിക്കരുത്.
പിന്നെ നമ്മളെ മെയിനായിട്ടുള്ള വെട്ടി നമുക്ക് വെട്ടി വണ്ടി കൊണ്ടുവച്ച്.
വണ്ടി കയറ്റി.
ഓക്കെ, അത് കുറച്ച് നേരത്തെ പോയി, നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി ബാക്കി നമുക്ക്
അവന് വേണമെങ്കിൽ എടുക്കാം, ഡിക്കിന്ന് ഒന്നുകൂടെ എടുക്കാം വേണമെങ്കിൽ.
ഇതെല്ലാം നമ്മളെ കുട്ടി കുട്ടി സബ്സ്ക്രൈബേഴ്സ് ആണ്.
ഈ സബ്സ്ക്രൈബറാ എടുത്തു, ഫോൺ എടുത്തു, ഫോൺ എടുത്തു.
ആ,
ഏ ഫോൺ എടുത്തിട്ട് ഫോൺ എടുത്തിട്ട് ഓക്കെ, ഫോൺ എടുക്കാൻ പോയിട്ടുണ്ട്.
കിട്ടിയില്ലല്ലോ.
ഏ കട്ടേക്കോ കട്ടേക്കോ കട്ടേക്കോ. ബാക്കി നമുക്ക് എന്താ പറയാ, വണ്ടി പോകുമ്പോ അല്ല ബാക്കി വിടും. പറ.
കൈനെ കൊണ്ട് എഴുതാൻ കഴിയില്ല, എഴുതാൻ കഴിയില്ല.
കൈനെ കൊണ്ട് അതുകൊണ്ട്
ഞാൻ ഉമ്മ എഴുതി തരും.
ഉമ്മ എഴുതി തരും.
ആ
അപ്പം ഇപ്പം നിനക്ക് മദ്രസ ലീവാക്കിയ നഷ്ടല്ലേ? ആ, അപ്പം നീ നമ്മളെപ്പോ കൊച്ചിയിലേക്ക് വന്നാൽ നിനക്ക് നഷ്ടമായില്ലേ?
അതൊന്നും സാരല്ല.
ശരിക്കും എനിക്ക് ലാഭം എപ്പോന്നറിയോ? ഇപ്പം മദ്രസ പോവാ, പിന്നെ നമ്മളെപ്പരം കൊച്ചിയിൽ വരാം. അപ്പം ലീവ് എടുക്കാം. ഇപ്പം മദ്രസ പോയ ഇതുമായി
മദ്രസപ്പ ലീവ് കിട്ടാ
അല്ലേ? എനിക്ക് അത് പറ, ഇപ്പം എനിക്ക് മദ്രസ പോയ ലാഭാന്നോ?
അതാവുന്ന.
എഴുതണ്ടല്ല, ഒന്നും എഴുതണ്ടല്ല. ഇവിടെ പരിക്ക് വന്നിട്ടെല്ലാം ഉമ്മ എഴുതി തരില്ലേ? അല്ലേ? കയ്യാഞ്ചിട്ട് കയ്യാഞ്ച എനിക്ക് കൈ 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 പൊട്ടിയത് എങ്ങനെയാ പറഞ്ഞേ? കൈ പൊട്ടിയത് എങ്ങനെയാ പറഞ്ഞേ?
ഫുട്ബോള് കളിച്ച് മൂന്നാൾ മൂന്നാള് ആ ടീം ഒക്കൂല.
ആ, മൂ മൂന്നാൾ ഫുട്ബോൾ കളിച്ച്. ആ, ടീം ഒക്കൂല.
ആ അപ്പോ നമ്മള് വെറുതെ പെനാൾട്ടി ഷൂട്ട് പോലത്തെ വെറുതെ അടിച്ചു കളിക്കുന്നത് പോയിന്റ്.
ആ, എന്നിട്ട് ആ ആ
അപ്പോ ഞാൻ ഗോളി നിന്ന്.
ആ
അപ്പോ ഗോളി നിന്നപ്പോ ഒരു കൈ ഇങ്ങനെ ഒരു കൈ ഇങ്ങനെ ഇങ്ങനെ കൊണ്ട്.
ആ കൊണ്ട് മൂന്നാൾ നിൽക്കുമ്പോ എന്തിനാ ഗോളി?
ആ മൂന്നാൾക്കുമ്പോ ഷൂട്ട് അടിച്ച് കളിക്കുമ്പോ.
ഷൂട്ട് ഔട്ട്, ഫുട്ബോളല്ല, ഷൂട്ട് ഔട്ട്.
ആ ആ
ആ, അങ്ങനെ എനിക്ക് കൈ കാണിച്ചേ, കൈ കാണിച്ചു കൊടുക്ക്. ആ, പൊട്ടി കാണിച്ചു കൊടുക്ക്. ആ, ഓക്കെ. ആ, എൻ്റെ മൂന്നാൾ ഷൂട്ട് ഔട്ട് കളിക്കുമ്പോൾ നീ ഗോളിന്ന് ഇത്.
ആ അപ്പോ ഒരു കൈ ഇങ്ങനെ ഒരു കൈ ഇങ്ങനെ, അപ്പൊ ഇങ്ങനെ കൊണ്ട്.
ആ ആ കൊണ്ട് അന്നേരം വേനെടുത്ത്.
ആ അപ്പൊ ഇത് ആ ഇതിങ്ങനെ തിരിഞ്ഞേ.
പക്ഷേ ആ അന്നേരത്തെ വേനെടുത്ത് ഫുള്ള് സീനായി, ഫുള്ള് ഇതായിപ്പോയി അല്ലേ? ഷിപ്പിംഗ് തോന്നുന്നു ലാഭമായില്ലേ? സ്കൂളിൽ പോയാൽ ഇതണ്ട, മദ്രസ പോയാൽ ഇതണ്ട, അപ്പൊക്ക് സ്കൂളിൽ ലീവായി അല്ലേ?
ആ സ്കൂളിൽ പോയി.
പക്ഷെ ലാഭം തന്നെ. ഹാപ്പി അല്ലേ? സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലേ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ലേ? എൻ്റെ കൊടുത്തു കാണിക്ക് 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 കാണിക്ക്. പിന്നെ നീ എന്ത് സബ്സ്ക്രൈബറാണ്?
സ്പെല്ലിംഗ്
എടാ എടാ കള്ള, നീ ഫേക്ക്, നീ ഫേക്ക്. നീ ഒന്ന് പറഞ്ഞല്ലേ, നീ വീഡിയോ എടുക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
സബ്സ്ക്രൈബ് ഇതാ ഇപ്പൊ ചെയ്തേ ഇപ്പൊ ചെയ്തേ.
ഇവ ഇവനില്ലേ, ഇവൻ പറ്റിച്ച്. ഞാൻ എന്നോട് പറഞ്ഞ് ഞാൻ ഈ സബ്സ്ക്രൈബ് ചെയ്തിനി ചാനൽ ഫുൾ സെറ്റാന്ന് പറഞ്ഞു. എടുക്കുമ്പോ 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 സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
കണ്ട കണ്ട
ഇവൻ പറ്റിച്ച് പറ്റിച്ച് ഇവൻ പറ്റിച്ച്.
ബെല്ലൈക്കൺ ഓൺ ആക്കിയില്ല.
ബെല്ലൈക്കൺ ഓണാക്കിയിട്ടില്ല.
ബെല്ലൈക്കൺ ഓൺ ആക്കി.
ബെല്ലിങ്കിൽ അതൊന്നും സാധനം
ബെല്ലൈക്കൺ ബെല്ലൈക്കൺ ഓൺ ആക്കണം. ടിങ് ടിങ് നിൽക്കണം.
ആ, ടിങ് ടിങ് ഓണാക്കാത്തോണ്ട് നീ എന്നെ പറ്റിച്ച്.
നീ ഈ വീഡിയോ കണ്ടിട്ടില്ല.
ഫുഡ് കഴിക്കട്ടെ, നീ കഴിക്കണ്ട, വേണ്ട, ഫുഡ് വേണ്ട.
ചിരാതെ ഞാൻ കഴിക്കുന്നില്ലടാ. അതങ്ങനെയല്ല, മറ്റേത് മറ്റേത്.
ഫുഡ് കഴിക്കാന് നിർബന്ധിക്ക നിർബന്ധിക്കട നിർബന്ധിക്ക്. സിനാദ് വല്ലാണ്ട് നിർബന്ധിക്കും. ഫുഡ് ശരിക്കും വേണ്ട, നമ്മ ഫുഡെല്ലാം കഴിച്ചു. പക്ഷെ എന്നാലും സിനാദ് നിർബന്ധിക്കുന്നോണ്ട്, അതെ സിനാദ് നിർബന്ധിക്കുന്നോണ്ട് നമ്മ ഫുഡ് കഴിക്കുന്നത്. എതിരാ ഫുഡ്.
നിർബന്ധിക്കുന്നവര് മാത്രം ഫുഡ് കഴിക്കുന്നത്. വേണ്ട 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 വേണ്ട. തിന്നലെല്ലാം വെച്ച് അങ്ങനെ ശരിയോ? നീ നോക്കണ്ട, നീ അതൊന്നിന് നീ പ്ലേറ്റ് ഇപ്പുറം വെച്ചാൽ എല്ലാവർക്കും
അതാടാ പവർ. ഓന്റെ തിന്നലുണ്ട്.
എന്റെ തൊന്നലുണ്ട്. അതിന്റെ ശേഷം ആടെ അപ്പൊ മനസ്സിലാവൂലേ?
എടാ എടാ നീ കൊട്ട് മുത്തി വരുന്ന വീഡിയോ മുത്തം വെക്കാണ് കൊട്ടിനാ.
എതിരാന മെല്ലെ.
പറ, അപ്പുനെ പറ്റിയിട്ട് കുറച്ച് കാര്യം പറ.
ആ, നല്ല.
അപ്പുനെ പറ്റി എന്താ പറയല്ലേ?
അപ്പൊ അപ്പൊ വേണ്ടി ഒരു നാല് വാക്ക്.
അപ്പൊ എല്ലാരും എവിടെയും പോകും.
എല്ലാരും കൂടി എല്ലായിടത്തും പോകും.
ആ.
അവിടെ അപ്പുനെ ഭയങ്കര ഇഷ്ടമാണ്.
ആ.
അപ്പൊ ഇപ്പൊ പോക്കായി, ഗൾഫ് പോക്കായി. അപ്പൊ നിങ്ങൾക്ക് വിഷമാവുന്നുണ്ടാ?
സങ്കടമുണ്ടോ?
ഗൾഫിലല്ല, സൗദിയല്ലേ?
ആ, സൗദി പോക്കേ. അപ്പൊ എനിക്ക് വിഷമാവുന്നുണ്ടാ? അതിന്റെ പല്ലിന് നിന്റെ പല്ലിനെന്നാ സ്റ്റീല് ഇരുമ്പിന്റെ പല്ല് ഒന്നും നോക്കിയില്ല, ഉൾത്തി.
അത് സ്റ്റീലിട്ടതാ. ആ, ഇല്ല. ഉം.
ആ പറ, ക്യാമറ നോക്കിട്ട് പറ.
ആ,
റഫാ റഫാദ് പോകുന്നു, എന്തൊക്കെ എന്താ പറയാ, എനിക്ക് വിഷമമുണ്ടാ?
രണ്ട് ഞാനായി, ഇനി ഇന്നു രണ്ട്.
ഏ അല്ല, നീ പറ, എന്നിട്ട് ഇന്നു പറയും.
ആ,
എന്നു പറ.
വിഷമമുണ്ട്.
വിഷമമുണ്ട്. ആ പിന്നെ സന്തോഷമില്ല,
റഫാദ് റഫാദ് ഏറ്റവും കൂടുതൽ എന്താ മിസ് ചെയ്യാ?
സന്തോഷം തിരി.
സന്തോഷമില്ല. റഫാദ് പോയിട്ട് വരുമ്പോ എന്തെല്ലോ കൊണ്ടല്ലേ?
അല്ല.
അത് എല്ലാരും വരുമ്പോ ഒരുമിച്ചിട്ട് വരുന്നുണ്ട്.
ആ, അപ്പൊ സന്തോഷം സെറ്റ്.
ആ. ആ.
ഗുഡ്.
അപ്പൊ ഇപ്പൊ പോയി കഴിഞ്ഞാല് നാളെ മുതല് അപ്പൂല്ലല്ലോ ഇടാ.
ഷിനുല്ലേ റീപ്ലേസ്മെന്റ്? ഷിനുവിനെ അപ്പു.
അപ്പൂന്റെ റീപ്ലേസ്മെന്റ് ഷീനു.
ആ.
അത് ശരി, ഷീനു പോയാലോ?
ഷിനു പോയാ ആ നമുക്ക് നിതുക്കാക്കനെ റീപ്ലേസ് ചെയ്യാം.
ഉപ്പ.
ക്യാമറ.
നിതു ഒരു പണിയുമില്ല, ഒരു ഇതുമില്ല, ക്ലാസ്സിലും പോക്കില്ല, ഒന്നിനും പോക്കില്ല, അങ്ങനെ ഒരു ജീവിതം. റീപ്ലേസ്ഡ് ഷീനു അതാ. ഓക്കെ. എല്ലാടാ എല്ലാടാ ഇന്റെ ചെരുപ്പ് കൊടുത്തു. സംഭവം എന്താ അറിയോ?
ചെരുപ്പ് റഫാ ഇട്ടിട്ടാണ് പോയി.
ചെരുപ്പ് അതിട്ടിട്ട് പോയെന്നല്ല സംഭവം എന്താ അറിയോ?
അല്ലടാ, റഫാ ഇട്ടിട്ട് പോയി. എടാ, ശരിക്കും ശരിക്കും റഫാ ഇട്ടിട്ട് അതാണ്.
അല്ലല്ല, സംഭവം ഞാൻ പറഞ്ഞതാ. ഇത്രയും ആളില്ലേ, റഫാദ് പോകുന്നോണ്ട് ഇത്രയും ആള് വന്ന്
ചെരുപ്പ് പോയി, ചെരുപ്പ് വേണ്ടേ?
വന്നാരോ ചെരുപ്പിട്ടിട്ട് പോയി. ഓ- ഓരോരോ അവസ്ഥ നോക്കണ്ടേ. വന്നാരോ ചെരുപ്പിട്ടിട്ട് പോയി.
റഫായിന്റെ ചെരുപ്പിട.
ഇവിടെ വന്നാരോ ഏതായാലും റഫാദ് പോക്കായി. അപ്പൊ റഫാദിന്റെ ചെരുപ്പിടാ.
അപ്പൊ ചെരുപ്പ് വേണ്ട.
ഇപ്പൊ വെട്ടി വലിക്കണല്ലേ?
വിളിക്കണ്ടേ? എടാ കൈ വെച്ചെടുക്കലടാ പൊട്ട.
ചെരുപ്പില്ല.
ഡാൻസ്.
ഇതാ രണ്ട് ഡാൻസ് ഇട്ട വന്നാരോ ചെരുപ്പുകൊണ്ട് പോയി. ശരി, ഫാനാ ഷെരീഫ് സന്തോഷ് വർക്കിന്റെ ഫാന്. എനിക്ക് സിക്സ് പാക്കില്ല, എനിക്ക് പെണ്ണ് കിട്ടില്ല, എനിക്ക് ഷൗണ്ടറില്ല.
എനിക്ക് പെണ്ണിട്ടില്ല, എനിക്ക് ഷോൾഡറില്ല.
എത്ര സമയം വീടാണിത്. ഇപ്പൊ എന്താ സംഭവിച്ചോണ്ടിരിക്കുന്ന വെച്ചാൽ അപ്പൊ അതൊറ്റ നിർബന്ധം, ഞാൻ വണ്ടി എടുക്കും.
അപ്പൊ ഇതാ മംഗല മംഗലം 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 കഴിയുമ്പോ കേടുക്ക് മംഗലം കഴിയുമ്പോക്ക് മംഗലം
ഉറങ്ങാൻ വിടൂലേ, അതിന്റെ ഉറക്കൂല. കട്ടച്ചക്കരെ കൂട്ടാണ്ട് പോകുന്നതാ.
മംഗലം കഴിയുമ്പോഴേക്ക്
കഴിയുമ്പോക്ക് നമ്മൾ
കാർഡ് എടുത്തിന, കാർഡ് എടുത്തിന,
തിരക്കായി, നമ്മളിപ്പോ എയർപോർട്ടിൽ വരാൻ കഴിയുന്നില്ല.
നമ്മളൊന്നും വേണ്ട. ആ
കാർഡ് എടുത്തിന.
സംഭവം എന്താ വെച്ചാൽ ഓള് കലമ്പു, ഓള് കലമ്പുന്നോണ്ട് എയർപോർട്ടിൽ വരാണ്ട്.
യെസ്.
റഫാദ് വണ്ടി ഓടിക്കുന്നില്ല, റഫാ ഒറ്റ നിർബന്ധം, നാ ഓടിക്കും നാ ഓടിക്കും, വണ്ടി ഓടിക്കുന്നില്ല.
ഓടിക്കും പമ്പിലെത്താൻ.
പമ്പിലെത്തിരി വണ്ടി ഓടിക്കുന്ന റഫാ പറയുന്നു. ഓക്കെ, നമുക്ക് ബാക്കി പമ്പിലെത്തിരി ബാക്കി കാണാം ഗൈസ്.
ഒറ്റ വാശി.
ഓക്കെ, ഇതുപോലെ ഫുഡ് കഴിക്കുന്ന വീട് വരാനുണ്ട്.
ആ കട്ടോക്കെ
എന്തായാലും
Bye bye bye.
പോട്ടാ പോട്ടെന്നാ.
ബൈ ബൈ. അസ്സലാമു അലൈക്കും.
ശരിയായ ക്യാമറ ഡെഡിക്കേഷനുള്ള ക്യാമറ ക്യാമറ കണ്ടില്ല.
അപ്പൊ
ഇത് ഊരണ്ടോ?
ഓളാ ഇല്ലാണ്ട് ആ വീട്ടിൽ അടുത്ത്
എന്ത്
അല്ല. ഹലോ ഗൈസ്, അപ്പൊ ഇതാണ് നമ്മളെ പെട്ടി. ഇത് പെട്ടിയിലാണ്
എടാ ഹാൻഡ് ബ്രേക്ക് കളിച്ചപ്പോ
അപ്പൊ നമ്മൾ പെട്ടി പുറത്തേക്ക് എടുക്കുകയാണ്. അപ്പൊ കമോ വരൂ.
ആടന്നടാ.
എടാ ട്രോളിയുടെ നീ അപ്പുറത്ത് എടുത്തരാം.
മതി, അടച്ചേ.
വേറെ
അപ്പൊ പെട്ടി നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. റഫാദ് പുറത്തേക്ക് ഇറങ്ങി വരണത്ര. റഫാദ് ഫുള്ള് വിഷമത്തിലില്ല, അതുകൊണ്ട് റഫാദ് പുറത്തേക്ക് ഇറങ്ങി വരണത്ര. പിന്നെന്ന് വെച്ചാൽ നമ്മൾ ബാക്കി കുറച്ച് വീഡിയോസിൽ എടുക്കാൻ പറഞ്ഞു, കാരണം നമ്മൾ ഉറങ്ങി ഉറക്കമേ അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തോലും അല്ലേ സീനു? ഏഹ് പക്ഷെ നീ ഉറങ്ങിയിട്ടല്ല, അത് വണ്ടി ഓടിയില്ലേ.
അതെ അതെ.
ഓക്കെ, അപ്പൊ നമ്മളെ ക്യാമറക്ക് സ്റ്റെപ്പ് ചെയ്യാം. സെറ്റ്. റഫാദ് വാ, അതിന്റെ പ്രേക്ഷകരോട് എനിക്കൊന്നും അറിയില്ലേ, ഗൾഫിൽ പോകുന്നുണ്ട്, ഇനി നിന്നെ അങ്ങനെ കാണാൻ പറ്റൂല.
എന്നാ ബ്ലാക്ക് ഓൺ
റഫാദ് ഫുൾ ഹാപ്പിയാണ്. റഫാദ് ഉമ്മാനെ കാണുന്ന സന്തോഷത്തിലാണ് ഉള്ളത്. ഓക്കെ,
നമ്പീന ഊമ്പീന.
ഇതാണ് അങ്ങനെ പറയുന്ന റഫാദ്.
ഇതല്ലേ ഇതല്ല പറഞ്ഞ
ഏഹ്
ബ്ലാക്ക് ഓണാ.
പിന്നെ ഇവന്റെ കളി കണ്ടാ തോന്നി ഇവനാ പോകുന്നത്. എന്താ ഇതാണ് എയർപോർട്ട്, മനസ്സിലാ? എല്ലാരും പൊരക്കുന്ന പേരെല്ലാം പെട്ടിയാക്കിട്ടേ വരാ. നമ്മന്ന് വെച്ചാൽ എയർപോർട്ടിൽ വന്നിട്ട് പേരെല്ലാം പെട്ടിയാക്കുന്നത്.
അതാണ് നമ്മളൊരു പ്രത്യേകത. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാം വീടെത്തിയിട്ടേ ചെയ്യും. റഫാദ് അതിൻ്റെ ആ റഫാദ് അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ചെയ്യാന്നാ പറഞ്ഞത്.
നമ്മളെല്ലാം ഫ്രഷ് ഫ്രഷ് ആയിട്ട് ചെയ്യും, ചെയ്തു വെക്കലില്ല.
പക്ഷേ
ഇന്ന് വൈകുന്നേരം ഷഡ്ഡി വാങ്ങി.
മാർക്കർ ഉള്ളിൽ കയറ്റില്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തുനിന്ന് ചെയ്തത്.
ആ ഇന്ന് ഇന്നലെ ഷഡ്ഡി വാങ്ങി. അങ്ങനെ ഈ ഷഡ്ഡി നമ്മൾ വ്ളോഗിൽ കാണിച്ചു നേരത്തെ കണ്ടില്ലേ? അപ്പോൾ ഷഡ്ഡി നമ്മ ഇന്ന് കാണിച്ചതാണ്. ഓക്കെ,
നല്ല ഫ്രഷാ.
എല്ലാം ഫ്രഷ് ഫ്രഷ് കളികൾ ഓൺലി, പഴയ കളിയൊന്നുമില്ല. ഇവയെല്ലാം നല്ല ഫ്രഷാണ്.
ഇവരെല്ലാം ഫ്രഷ് ഫ്രഷ് കോമഡി പറഞ്ഞു.
അത് കണ്ടില്ലേ കണ്ടിട്ടില്ലേ?
അഭിലാഷേ ചത്തുടാ.
അപ്പൊ അതാണ്. ഓക്കെ, പയ്യനെ നമുക്ക് റഫാദ് കേറുമ്പോ ബാക്കി വിഷ്വൽസ് നമുക്ക് കാണാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മളെ ഒരു പുതിയൊരു ചങ്ങാനെ മീറ്റ് ചെയ്യാൻ വേണ്ടി പോയിരുന്നു. പക്ഷേ മീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം ലോക തിരക്കാന്ന്. ഷായി വീടൊന്നും വീടെടുത്തിട്ടില്ല. ഏ പട്ടാൾക്കാരൻ എടുക്കണേ തച്ച് ബൈക്ക് ഒന്നും ഓർമ്മയില്ല. അങ്ങനെ നമ്മളിപ്പോ പഠിച്ച് എയർപോർട്ടിലെത്തിയ ഒരു വ്യക്തി ഷാഹിദാണ്.
ഒരേ ഒരു വ്യക്തി.
ആ ഷാഹിദ് നമ്മളിപ്പോൾ കണ്ണൂർ എയർപോർട്ടിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ണൂർ എയർപോർട്ടിൽ കഴിഞ്ഞ് അദ്ദേഹം നേരെ എയർപോർട്ടിന് വേണ്ടി പല പരിശ്രമങ്ങൾ നടത്തി. അങ്ങനെ ലാസ്റ്റ് ഇവിടെ കോഴിക്കോട് എയർപോർട്ടിലെത്തി. നല്ലോണം ചിരിക്കുന്നുണ്ട്, കാരണം നമ്മളെ കണ്ട് സന്തോഷത്തിലാണ് ഷാഹിദ്. ഓക്കെ,
നാട്ടിലെല്ലാം എന്താ ഇനി ഒരു ചെറിയ മാത്രം കുറച്ച് റിന്യൂ ചെയ്തിട്ട് കുറച്ച്
ഇല്ല ഉണ്ടായിനി ചെറുതാണ്, ചെയ്തിട്ട് നല്ല വലുതായിരുന്നു.
സിനിമ.
നമ്മളെ ഷാഹിദിനെ കാണാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. പറയുന്നത് പറയില്ല, രണ്ടു വാക്ക് പറ.
വ്ളോഗാണ്.
വ്ളോഗാണ് നാളെ.
റഫാദിനെ യാത്രയാക്കൽ.
അത് ഷാഹിദിനെ കാണാൻ പറ്റിയത് വളരെയധികം സന്തോഷം. ഷാഹിദ് വലിയ ഉയരങ്ങളിലെത്തട്ടെ. Thank you.
Amin.
Okay, bye. Bye bye. ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം. എന്തായാലും അവരെ നമുക്ക്
കാണാന്ന് കാണാന്ന് വിസിറ്റിങ്ങിന് പോലെ.
ഓക്കെ, ബൈ.
ഇൻഷാല്ലാ, ഇൻഷാല്ലാ. ഏ അഭിലാഷ് ഓക്കെ ഓക്കെ.
ഷിറാനെ കണ്ടു പറഞ്ഞു.
പിന്നെ
ഷിറാനെ കണ്ടു പറഞ്ഞു. ഷിറാദിനെ കണ്ടു, ഷിറാദിനെ കണ്ടു പറഞ്ഞു. ഷിറാ ഷിറാ Okay, എന്നാലും ബൈ, ടാറ്റ, അസ്സലാമു അലൈക്കും.
Okay okay, bye bye.
സത്യട്ടേണ്ട, ടാറ്റ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയില്ലും. പിന്നെ എന്താ സംഭവം എന്ന് വെച്ചാൽ കുറേ പാർട്ട് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം നമ്മ ഉറങ്ങിപ്പോയി. പിന്നെ ആ ഞാൻ ഉറങ്ങിപ്പോയി.
നമ്മല്ല ഓന്
അപ്പൊ അങ്ങനെ നമുക്ക് കുറച്ച് പാട്ട് എടുക്കാൻ പറ്റിയില്ല. പക്ഷെ എന്തായാലും റഫാദ് പോവുകയാണ് ഫൈനലി.
നീ മാത്രമേ ഉറങ്ങി.
അങ്ങനെ എല്ലാം സെറ്റായി.
പ്രേമിൽ രണ്ടാണ്
ആ റഫാദ് അവിടെ ഉണ്ട്, നമ്മളിവിടെ ഉണ്ട്.
ഞാനിവിടെ.
ഓക്കെ, ഇൻഷാല്ല ഇനി നമ്മ പോകുമ്പോ അടുത്ത വീഡിയോ അടുത്ത നമ്മൾ ശിലായിട്ട്
തത്സമയം ക്യാമറമാൻ അടുത്ത വ്ളോഗുമായി. പ്രായമില്ല, പ്രായമില്ല, പ്രായമില്ല.
പോയ പ്രായമായിട്ടില്ല. പിന്നെ ക്യാമറയ്ക്ക് പിന്നിൽ ഷെഫീർ ഷെഫീർ ഏത് നിമിഷം പോകും. ഓക്കെ, അപ്പം ഓക്കെ, ബൈ ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വ്ളോഗിനും പുതിയ പുതിയ വ്ളോഗെല്ലാം വരുന്നതായിരിക്കും.
എടാ ആ വീഡിയോ എടുക്കും.
നമ്മൾ വലിയൊരു വ്ളോഗറാവും. Bye bye.
കേട്ടാ എടാ.
നമ്മ ഇല്ല പിരിയാൻ അങ്ങനെ പറയാൻ ആഗ്രഹം, പക്ഷെ.
ചിരിച്ച് മയങ്ങുന്നുണ്ട്.
കട്ട്.